നമസ്കാരം. ഇടുക്കി നെടുങ്കണ്ടത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ ചന്ദനമരം മോഷ്ടിച്ച് ചെത്തി ഒരുക്കി പാകപ്പെടുത്തുന്നതിനിടയിൽ സംഘത്തലവനും പോലീസ് കമാൻഡോ വിങ്ങിലെ മുൻ അംഗവുമായിരുന്നയാൾ പിടിയിൽ. സംഘത്തിലെ നാലുപേർ ഓടി രക്ഷപ്പെട്ടു. കേരളത്തിൽ നിന്നും മോഷ്ടിക്കുന്ന ചന്ദനം തമിഴ്നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തിവരുന്ന സംഘത്തിലെ തലവനും കമാൻഡോ വിങ്ങിലെ പോലീസുകാരനുമായിരുന്ന തൊടുപുഴ ഉടുമ്പന്നൂർ ചരിവുപറമ്പിൽ സുനീഷ് ചെറിയാനാണ് വനം വകുപ്പിന്റെ പിടിയിലായത്. നാൽപ്പത്തിയഞ്ച് കിലോയോളം ചന്ദനത്തടി, മോഷണത്തിനുപയോഗിച്ച വാക്കത്തി, കോടാലി, വാൾ തുടങ്ങിയവയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. സന്യാസിയോട ചെരുവിളയിലെ ഒരു വീടിന്റെ പിൻവശത്ത് ചന്ദനത്തടികൾ ചെത്തിയൊരുക്കുന്നതിനിടയിലാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ട് അഞ്ചംഗ സംഘം ഓടിയെങ്കിലും തലവനായ സുനീഷിനെ പിടിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഷിബു, തൂക്കുപാലത്തെ വർക്ക്ഷോപ്പ് തൊഴിലാളി സച്ചു, തൂക്കുപാലം സ്വദേശി ബിജു, ഓട്ടോ തൊഴിലാളിയായ കണ്ണൻ എന്ന് വിളിക്കുന്ന അഖിൽ എന്നിവർ ഓടി രക്ഷപ്പെട്ടു. മുമ്പ് വെള്ളിമാട് കുന്നിൽ പോലീസിന്റെ തണ്ടർബോൾട്ട് അംഗമായിരുന്നു സുനീഷ്. സ്വഭാവ ദൂഷ്യം മൂലം ഇയാളെ സേനയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. ഇയാളുടെ പേരിൽ ചന്ദനമോഷണം, അബ്കാരി കേസുകൾ, മറ്റു ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ പോലീസ് എക്സൈസ് സ്റ്റേഷനുകളിൽ കേസുള്ളതായി വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. പിടികൂടിയ ചന്ദനമരം എവിടെ നിന്ന് മുറിച്ചതാണെന്ന് വ്യക്തമായിട്ടില്ല. പിടിയിലായ സുനീഷിനെ തടി ചെത്താൻ മാത്രം വിളിച്ചതായിരുന്നെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. സച്ചുവാണ് വിളിച്ചതെന്നും പറഞ്ഞു. പട്ടയ ഭൂമിയിലെ ചന്ദനമരങ്ങളായിരുന്നു സംഘം പതിവായി കടത്തിയിരുന്നത്. മറയൂർ കഴിഞ്ഞാൽ ഇടുക്കിയിൽ ഏറ്റവും അധികം ചന്ദനമരങ്ങൾ വളരുന്നത് kerala തമിഴ്നാട് അതിർത്തിയിലെ പട്ടം കോളനി മേഖലയിലാണ്. ഇവിടങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ വ്യാപകമായ ചന്ദന മോഷണ പരമ്പരയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലും ചന്ദനമരം മോഷണം പോയതിനെ തുടർന്ന് Kumily range forest officer A അനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരം deputy range officer Joji M ജേക്കബിന്റെ നേതൃത്വത്തിൽ രണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിരുന്നു. സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്താൽ നടത്തിയ പരിശോധനയിലാണ് മോഷ്ടാക്കൾ ഷിബുവിന്റെ വീടിന് പിന്നിലുള്ളതായി മനസ്സിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രക്ഷപ്പെട്ട മറ്റ് അംഗങ്ങൾക്കായുള്ള തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു.